Hello friends, welcome to Femiss. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി നമുക്ക് വന്ന പോലെ തന്നെ പാർട്ടി വെയർ ആണ്. പാർട്ടി വെയറിൽ കുറച്ച് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്. വെറൈറ്റിനൊപ്പം വിലയിലും ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അതായത് എന്റെ നോർമൽ പ്രൈസിനേക്കാളും എങ്ങനെ വന്നാലും 20% ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് ഞാൻ ഒരുവിധം എല്ലാ പ്രൊഡക്റ്റിന് പറയാറുള്ളത്. പക്ഷെ അതിനേക്കാളും റേറ്റ് കുറച്ചിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ നല്ല അറബിക് കോഡ് സെറ്റ് റീസ്റ്റോക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബാലൻസ് നമുക്ക് റീസ്റ്റോക്ക് വന്നത് ഈ വീഡിയോയിൽ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് അവൈലബിൾ ആണെങ്കിൽ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ബാക്കി നിങ്ങൾക്ക് സെറ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ബെല്ലൈക്കണും കൂടെ അമർത്താൻ മറക്കണ്ട. ബെല്ലൈക്കൺ അമർത്തിയാൽ മാത്രമാണ് പുതിയ പുതിയ വീഡിയോസിന്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഫസ്റ്റ് പ്രോഡക്റ്റ് തന്നെ ഇപ്പൊ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് ആണ്. ലെങ്ത് കുറഞ്ഞിട്ട് ലൂസ് ടൈപ്പ് ആയിട്ടുള്ള പാന്റ്. അതിന്റെ പലതരം പാറ്റേണുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ എവിടെ പോയാലും ഈ ഒരു പാറ്റേൺ ആയിരിക്കും വെഡിങ്ങിന് ന്യൂ പ്രൊഡക്റ്റ് ആയിട്ട് കസ്റ്റമേഴ്സിനെ കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ള ഓവർ വർക്കല്ല, പക്ഷെ ഉള്ള വർക്ക് നമ്മൾ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാറ്റേണിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ നെക്ക് വർക്ക് നോക്കിക്കേണ്ട, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറി വർക്കും വിത്ത് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഒരു ഫില്ലിങ്ങിലാണ് കവർ ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്തെയാണ് നോക്കിക്കേണ്ടത്. സ്ലീവിൽ അടക്കം ആ ഒരു വർക്ക് കോമ്പിനേഷൻ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ സൈസ് എക്സൽ ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒക്കെ വരാൻ നേരത്തെ ഏകദേശം ഒരു 40 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മെയിൻ വർക്ക് എന്ന് വെച്ചാൽ ടു സൈഡും കണ്ട ഇങ്ങനെ ആ ഒരു വർക്ക് അപ് ടു ഡൗൺ വരെ പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഫിനിഷിംഗ് ആയിട്ട് ഫില്ലിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ആ ഒരു പ്രൊഡക്റ്റിന്റെ അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ അറിയാലോ, ലൂസ് പാന്റ് ആവാൻ നേരത്തെ പാൻസിലും കണ്ടാ അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ panel cut, 3 layer panel cut ഫ്ലെയറിലാണ് വന്നിട്ടുള്ളത്. അതിൽ വർക്കും ആ ഒരു ത്രെഡ് വർക്ക് കണ്ടിന്യൂഷനും കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒപ്പം തന്നെ ഷോൾ വരാൻ നേരത്തും അത്യാവശ്യം നല്ല ഹെവി കൺസെപ്റ്റ് ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ് ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. വൺ സൈഡാണ് നല്ല ഹെവി ആയിട്ടുള്ള ഒരു സ്കാൽപ്പ് ഫിനിഷിങ്ങിൽ പോയിട്ടുള്ളത്. പിന്നെ മറ്റേ സൈഡ് വരാൻ നേരത്തെ ആ ഒരു ഫിനിഷിങ് സ്കാൽപ്പിൽ ഇങ്ങനെ മൈന്യൂട്ടായിട്ട് നിൽക്കുന്നത്. ഷോളുടെ സൈസ് നോക്കിയാൽ നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ XLR correct size measurement ഈ ഒരു പാറ്റേണിൽ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു പാറ്റേൺ താല്പര്യമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാറ്റേൺ തന്നെയാണ്. പിന്നെ ഒപ്പം തന്നെ ആ ഒരു ഹെവി വർക്ക് താല്പര്യമില്ലാത്തവർക്ക് പറ്റിയ നല്ലൊരു അടിപൊളി 3 പീസ് സെറ്റ് തന്നെ. അത് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു പാറ്റേൺ തന്നെ കേട്ടോ. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് 1695 ഉള്ളൂ കേട്ടോ. 1695-ന് മാക്സിമം എന്നെ കൊണ്ട് പറ്റാവുന്ന ഡിസ്കൗണ്ട് റേഞ്ച് ആണ് ഇതിനിട്ടിട്ടുള്ളത്. നമ്മൾ ഷോപ്പിലൊക്കെ കൊടുക്കണത് 1900-ന് കൊടുക്കണ ആ ഒരു സെയിം ആ ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. കണ്ടാ അത്രയും നല്ല, എങ്ങനെ വന്നാലും ഒരു 20% എബവ് ഡിസ്കൗണ്ട് അപ്പത്തേനും വന്നിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റിന്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇപ്പൊ അറിയാല, നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയലും കൂട്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോർജറ്റിന്റെ അതേ ഒരു ഒതുക്കവും പിന്നെ ഇട്ട് കഴിഞ്ഞാൽ അതിനേക്കാളും ഷൈനിങ് ആയിട്ട് നിൽക്കണ ഒരു ലെവൽ തന്നെ ആയിരിക്കും. അപ്പൊ അതായത് മെയിൻ ആയിട്ട് ഒരു പാർട്ടി വെയർ കൺസെപ്റ്റ് ലെവലിലുള്ള ഒരു ഫാബ്രിക് തന്നെയാണ്. അതിൽ ഓവർ വർക്കിന്റെ ആവശ്യവും വന്നില്ല. കണ്ടാ നല്ല ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ടിട്ട് അതിനനുസരിച്ചിട്ടുള്ള എൻക്വയറി പ്രൊഡക്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇപ്പൊ ഈ ഒരു പാറ്റേൺ ട്രെൻഡിങ് ആയതുകൊണ്ടിട്ട് ഇതിന്റെ ഇനിയുള്ള വീഡിയോസിലൊക്കെ ഈ ഒരു പാറ്റേണിൽ പെട്ടിട്ടുള്ള വർക്ക് കൂടിയതും വർക്ക് കുറഞ്ഞതും ആയിട്ടുള്ള പാറ്റേണുകളൊക്കെ ഇഷ്ടം പോലെ വരാനും നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോസൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ എന്താ ചെയ്യേണ്ടതെന്ന്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒപ്പം ബെല്ലൈക്കണും കൂടി അമർത്തണം. എന്നാൽ മാത്രമാണ് അതിന്റെ പുതിയ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. സൂപ്പർ ആയിട്ടാണ്, പെട്ടെന്ന് എടുക്കാൻ നോക്കി. ഇത്തെ പ്രൊഡക്റ്റ് ആണെങ്കിൽ സ്റ്റാർ ജോർജറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒപ്പം തന്നെ നോക്കിക്കേണ്ട, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹൈ നെക്ക് വർക്കൊക്കെ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് കാണാൻ നേരത്താണ് അതിന്റെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. പിന്നെ കളേഴ്സ് ആണെങ്കിലും നല്ല നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടാ. അപ്പൊ ഇതിന്റെ ബാക്കിൽ സൈസ് നോക്കി നോക്കിയാൽ ബാക്കിൽ XXL എന്നാണ് കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സലിന്റെ ഒക്കെ ഒരു മെഷർമെന്റ് ആണ് ഈ ഒരു ഭാഗം കൊണ്ട് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഓവർ വർക്ക് താല്പര്യം ഇല്ലാത്തവർക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെ. അപ്പൊ നിങ്ങളുടെ മെയിൻ ആയിട്ട് അതിന്റെ വർക്ക് നോക്കിക്കോട്ടെ. കണ്ട, ത്രെഡും ആ ഒരു സ്റ്റോൺ വർക്കും കൂടി ആയിട്ടുള്ള ഒരു സോളിഡ് വർക്കാണ് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ പോയിട്ടുള്ള. പിന്നെ അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ അതിന്റെ സ്ലീവാണ്. സ്ലീവ് ഇങ്ങനെ ഒരു കട്ടിങ് വന്നിട്ട് ഇങ്ങനെ ചെറിയൊരു ഓപ്പൺ ടൈപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഹുക്ക് ടൈപ്പ് ആയിട്ടാണ് ഇതിലും പോയിട്ടുള്ളത്. പിന്നെ ഹൈനെക്കാന്ന് വിചാരിച്ച് പേടിക്കേണ്ട, ബാക്കിലും ആ ഒരു ഹുക്ക് ടൈപ്പ് ആയിട്ടാണ് അതിന്റെ ഒരു മോഡൽ പോയിട്ടുള്ളത് കേട്ടോ. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ നോക്കി നോക്കിയേണ്ട, ഫ്രണ്ട് പോർഷനിൽ ആ ഒരു വർക്ക് കണ്ടിന്യൂഷൻ ആണ് അപ് ടു ഡൗൺ വരെ കവർ ചെയ്ത് നിൽക്കണം കേട്ടോ. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്ക് കൺസെപ്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു കണ്ടിന്യൂഷൻ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ XXL R എടുക്കേണ്ട, XLR എടുത്തു കഴിഞ്ഞാലാണ് ഈ ഒരു സേഫ് ആയിട്ട് നിൽക്കുള്ളൂ സൈസിൽ കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്തെ അത്യാവശ്യം നല്ല ഹെഡുള്ള പാൻസ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു സെയിം വർക്ക് പാറ്റേൺ ബോർഡർ തന്നെയാണ് നല്ല സോളിഡ് ആയിട്ട് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക്കിൽ വിത്ത് ലൈനിങ്ങും പ്രൊഡക്റ്റിന്റെ അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഷോൾ വരാൻ നേരത്ത് ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ ഫിനിഷിങ്ങിലായിട്ടാണ്, സ്കാൽപ്പ് അല്ല കേട്ടോ, നോർമൽ ലേസ് വർക്കാണ്. അതായത് ഇതിന്റെ ആ ഒരു സെയിം വർക്ക് കണ്ടിന്യൂഷൻ തന്നെയാണ് ആ ഒരു ഷോളിലും വന്നിട്ടുള്ളത് കേട്ടോ. ടു സൈഡ് നല്ല ഫിനിഷിംഗ് ആയിട്ട് കവർ ചെയ്ത് ഷോളിന്റെ സൈസ് നോക്കിക്കഴിഞ്ഞാൽ നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ള. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ടുള്ള പ്രൈസ് 1495 ഉള്ളൂ കേട്ടോ. അപ്പൊ 1495-ന് മാക്സിമം അങ്ങേയറ്റം ഡിസ്കൗണ്ട് റേഞ്ചിലാണ് പ്രൊഡക്റ്റ് നമ്മൾ നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. മെയിനായിട്ട് അതിന്റെ വർക്ക് വന്നിട്ടുള്ളത് നെക്കിലും അതിന്റെ സൈഡ് പോർഷനിലായിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പൊ ഹൈനെക്ക് ഇങ്ങനെ ഓവറായിട്ട് നിൽക്കില്ല, ഇങ്ങനെ ഒരു നെക്ലേസ് ടൈപ്പ് പോലെ ആയിട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ നിൽക്കും പ്രൊഡക്റ്റിന്റെ. പിന്നെ ബാക്കിലാണെങ്കിൽ ഹുക്ക് ഉള്ള ആരം കൊണ്ടിട്ട് നിങ്ങൾക്ക് അതിന്റെ ലെവൽ അനുസരിച്ചൊക്കെ സെറ്റ് ചെയ്ത് ഹുക്ക് ചേഞ്ച് ചെയ്തിട്ടൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. നല്ല നല്ല അടിപൊളി കളേഴ്സിലാണ് പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിയോ. നല്ല ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റിലൊന്നും തന്നെ കേട്ടോ. ഇതൊക്കെ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ നിങ്ങളുടെ സൈസിൽ കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടാലാണ് അതിന്റെ ഒരു ഭംഗി പ്രൊഡക്റ്റിന് വരുള്ളൂ കേട്ടോ. അപ്പൊ മാക്സിമം ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ്, അതായത് ഓവർ വർക്ക് താല്പര്യമില്ലാത്തവർക്കൊക്കെ വെഡിങ്ങിനൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റിലൊന്നും തന്നെ കേട്ടോ. പിന്നെ ഈ ഒരു വില തന്നെയല്ലേ വന്നുള്ളൂ കണ്ട.
ചെറിയൊരു റേറ്റിന് നിങ്ങൾക്ക് നല്ലൊരു ഫാബ്രിക്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. കണ്ടാ, കുറേ വാരി വലിച്ച് വർക്ക് ഇടണേക്കാളും ബെറ്റർ ആയിരിക്കും ഇങ്ങനത്തെ യൂണിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വരാൻ നേരത്ത് ട്രൈ ചെയ്യുന്നത് കേട്ടോ. കണ്ടാ, അപ്പൊ ഹൈനെക്കിലൊക്കെ എന്തെങ്കിലും അത് നോർമലി ചുരിദാർ ഇടണേക്കാളും എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ടൊക്കെ ട്രൈ ചെയ്യാൻ പ്ലാൻ ചെയ്യണവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ, ഓവർ സ്റ്റോക്ക്ഡ് അല്ല, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കി കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം പാർട്ടി വെയർ തന്നെയാണ്. അതും ഓവർ വർക്ക് ടൈപ്പ് അല്ല കേട്ടോ വന്നിട്ടുള്ളൂ. ആകെ മൂന്നേ മൂന്ന് കളേഴ്സ് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. സൈസ് XXL ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു 45 ഇഞ്ചാണ് ആ ഒരു ടോപ്പിന്റെ ലെങ്ത് തന്നെ കേട്ടോ. പിന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മെറ്റീരിയൽ ഏതാണെന്ന് എനിക്ക് നോക്കിയിട്ട് മനസ്സിലാവണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വെഡിങ്ങിനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ചെറിയൊരു ഇങ്ങനെ സ്ക്രബ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. പിന്നെ അതിന്റെ ഒരു യോക്കിലൊക്കെ ഒരു വർക്കൊക്കെ ഉണ്ട്. പിന്നെ അതിന്റെ സ്ലീവിൽ വരാൻ നേരത്ത് കണ്ടാ എൻഡിലേക്ക് ആ ഒരു ത്രെഡ് കണക്ഷൻ വർക്കാണ് അതിന്റെ പോയിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ ചെറിയ ചെറിയ വർക്ക് തന്നെ പോയിട്ടുള്ളൂ. പിന്നെ എൻഡിലേക്ക് ആ ഒരു സ്ലീവിന്റെ എൻഡിൽ കണ്ട same work continuation with border ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. ബാക്കിലേക്ക് ആ ഒരു കണ്ടാ ആ ഒരു മെറ്റീരിയൽ ടെക്സ്ചർ തന്നെ ഉണ്ട്. ചെറിയൊരു ഷൈനിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് നല്ലൊരു സ്റ്റാൻഡേർഡ് ഫാബ്രിക് എന്ന് തന്നെ പറയാം. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ് പാൻസ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സൈസുള്ള പാൻറ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡറും പോയിട്ടുണ്ട്. കണ്ടാ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പാൻറ് തന്നെയാണ് ഇത്. XXL ആണെങ്കിൽ തൊട്ട് താഴെയുള്ള XL ആയിരിക്കും യൂസ് ചെയ്യാം. കണ്ടാ ഷോൾ വരാൻ നേരത്ത് സെയിം മെറ്റീരിയൽ തന്നെയാണ് അതിന്റെ 3 പീസ് അറേഞ്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു സ്കാൽപ്പ് വർക്കിൽ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. ചെറിയ ചെറിയ വർക്കും ആ ഒരു ഷോളിൽ വന്നു. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ആകെ മൂന്ന് മൂന്ന് കളേഴ്സ് മാത്രം നമുക്ക് പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് ആണെങ്കിൽ വെറും 1395 വന്നുള്ളൂ കേട്ടോ. 1395-ന് ഓവർ വർക്ക് താല്പര്യമില്ലാത്തവർക്ക് സ്യൂട്ട് ആയിട്ടുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് പ്രോഡക്റ്റ് തന്നെ പറയാം. അപ്പൊ ഓവർ റേറ്റും വന്നില്ല, ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ച് തന്നെ നമ്മൾ പറയണുള്ളൂ. അപ്പൊ ഇതൊന്നും ഓവർ സ്റ്റോക്ക്ഡും അല്ല കേട്ടോ. കണ്ടാ പരീക്ഷണം പോലെ ബുക്ക് ചെയ്ത് മാറ്റി വെക്കാണ്ട് ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് മാത്രം പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കട്ടെ കണ്ടാ. കാരണം ഇതൊന്നും ബുക്ക് ചെയ്ത് മാറ്റി വെച്ച് ഡെഡ് സ്റ്റോക്ക് ആയിട്ട് ഇരിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പൊ. അതാരം കൊണ്ടിട്ടാണ് മെയിനായിട്ട് ഓവർ സ്റ്റോക്ക്ഡ് അല്ലാത്ത ആരം കൊണ്ടിട്ടാണ് ഇങ്ങനെ വീണ്ടും എടുത്ത് പറയണത്. പിന്നെ ഡെഡ് പീസ് ആയി കഴിഞ്ഞാലോ നമുക്കാണത് വീണ്ടും എഫക്ട് ചെയ്യണത്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും എടുത്ത് പറയണത് കേട്ടോ. കണ്ടാ. അപ്പൊ നല്ല നല്ല ഭംഗിയായിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്, ആരും മിസ് ചെയ്യണ്ട. ഇപ്പൊ ഷോപ്പിൽ വന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും അവർ ചോദിക്കണ എങ്ങനെയാണ് ഓവർ വർക്ക് ഇല്ലാണ്ട് എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പാറ്റേണുകൾ ഉണ്ടെങ്കിൽ കാണിക്കാന്നുള്ളത്. അപ്പൊ ഓവർ വർക്ക് ഇല്ലാത്തവർക്ക് സൂട്ടായിട്ടുള്ള പാറ്റേണുകളിൽ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുവിധം പാറ്റേൺ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഈ കാണിച്ച കളേഴ്സിലേക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്രോഡക്റ്റ് നോക്കി നോക്കിയാൽ കണ്ടാ, ഒരു സോഫ്റ്റ് ലിനൻ ഫാബ്രിക്കിൽ പെട്ടിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. രണ്ട് ടൈപ്പ് ഓഫ് പ്രിന്റിൽ രണ്ട് കളർ ചാർട്ടിലും മിക്സ് ആയിട്ടാണ് പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ ഇതിന്റെ ബാക്കിൽ നോക്കി നോക്കിയാണ്ട, XXL എന്നാണ് കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സലിന്റെ മെഷർമെന്റ് കിട്ടണുള്ളൂ കേട്ടോ. അതിന് പകരം നമ്മൾ XXL ആയിരിക്കും കൊടുത്തു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ടൈറ്റ് ആയി പോകാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. റൗണ്ട് നെക്കിൽ അതിന്റെ നോക്കി നോക്കിയാണ്ട ലേസ് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ആ ഒരു സ്റ്റോൺ ഫില്ലിംഗ് വർക്കും കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ മസ്ലിനാന്ന് വിചാരിക്കും, പക്ഷെ മസ്ലിനല്ല, ആ ഒരു കാറ്റഗറി ലുക്കിൽ പെട്ടിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അതിനേക്കാളും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് തന്നെയാണ്. കണ്ടാ, ആ ഒരു പ്രിന്റഡ് കണ്ടിന്യൂഷൻ, വേറെ എക്സ്ട്രാ ബോർഡറും കാര്യങ്ങളൊന്നും ആ ഒരു പാറ്റേണിൽ വന്നില്ല കേട്ടോ. യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിട്ട്, അതായത് സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ കണ്ട ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഉള്ളത്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്തെ കണ്ട ആ ഒരു പ്രിന്റഡ് ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ പ്രത്യേകം പറയാം, ലൈനിങ് ഒക്കെ ഈ ഒരു പാറ്റേണിന് ശരിക്കും പേര് തന്നെ കൊടുക്കുള്ളൂ. പിന്നെ അധികം ആൾക്കാർ ലൈനിങ്ങും ഉള്ളതാണ് പ്രിഫർ ചെയ്യണ കാരണം കൊണ്ടിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ പാറ്റേൺ ഒക്കെ അധികം ലൈനിങ് ഉള്ള പാറ്റേണിൽ എടുക്കണ മോഡലിൽ എടുക്കണത് കണ്ട. പിന്നെ അതിനോട് മാച്ച് ആയിട്ടുള്ള പാൻസ് തന്നെയാണ് പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള. സെയിം മെറ്റീരിയൽ തന്നെ റൗണ്ട് ഇലാസ്റ്റിക്കിൽ അത്യാവശ്യം നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പാൻസ് തന്നെയാണ്. പിന്നെ അതിന്റെ ദുപ്പട്ട വരാൻ നേരത്ത് ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത് കണ്ട. നോർമലി ഇപ്പം മസ്ലിനിലാണെങ്കിലും എത്ര വില കൂടിയ മസ്ലിനിലാണെങ്കിലും ഈ ഒരു മെറ്റീരിയലാണ് ഷോള് വന്നിട്ടാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റഡ് ഷോളാണ്. അതായത് ടോപ്പിന്റെ പ്രിന്റും പാന്റിന്റെ പ്രിന്റും കൂടെ മിക്സ് ആയിട്ടുള്ള ലെവലിലാണ്. ഷോളുടെ സൈസ് നോക്കി, നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. പിന്നെ പാന്റിന്റെ ലെങ്ത്, സോറി, അതിന്റെ ടോപ്പിന്റെ ലെങ്ത് ആണെങ്കിൽ ഏകദേശം ഒരു 44 ഇഞ്ചൊക്കെയാണ് ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 10.95 ഉള്ളൂ കേട്ടോ. 10.95-ന് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ഈ ഒരു പാറ്റേൺ ഒക്കെ വരുന്നത്. അപ്പൊ പാറ്റേൺ പലതരം കാണിക്കേണ്ട. പിന്നെ നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യട്ടെ. അപ്പൊ എന്നെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം ഡിസ്കൗണ്ട് ഞാൻ എല്ലാ പ്രൊഡക്റ്റിനും നമ്മൾ ആഡ് ആക്കുന്നുണ്ട്. നോർമലി നമ്മൾ ഷോപ്പിൽ കൊടുക്കണേക്കാളും ഡിഫറൻസ് എന്തായാലും നിങ്ങൾ റെഗുലർ ആയിട്ട് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് മെയിനായിട്ട് മനസ്സിലാവും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രൊഡക്റ്റ് കിട്ടാൻ നേരത്തെ അതിന്റെ MRP ടാഗിനേക്കാളും റേറ്റ് കുറവായിരിക്കും നമ്മൾ ഓൺലൈനിൽ പറയണ പ്രൈസ്. അത് നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ ആ ടാഗ് കാണുമ്പോൾ പ്രത്യേകം എന്തായാലും മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇതാണെങ്കിൽ ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ വേറെ എക്സ്ട്രാ പ്രിന്റും ആ ഒരു കളറിൽ ആയിട്ട് ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണെന്നോളും. ബാക്കി പാറ്റേൺ കാര്യങ്ങൾ മെറ്റീരിയലൊക്കെ സെയിം തന്നെ കേട്ടോ. കണ്ട, അപ്പൊ ഇഷ്ടമുള്ള കളർ നോക്കിയിട്ട് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിയോ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. ഷോളൊക്കെ നോക്കിയേ, ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതിയായിട്ടുള്ള ഷോളാണ് കേട്ടോ. പിന്നെ നീളം ഒരു ആവറേജ് ലെങ്ത് തന്നെ ഉള്ളൂ, നല്ല വീതിയായിട്ട് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു ആവറേജ് ലെങ്ത്, അതായത് നമ്മൾക്ക് നോർമലി കിട്ടുന്ന സെറ്റിന്റെ ഷോളിന്റെ ലെങ്ത് അല്ല വന്നത് കണ്ട. അത് അടുത്ത പീസ് കാണിക്കാൻ നേരത്ത് ഞാൻ ഒന്ന് ക്ലിയർ ആക്കി കറക്റ്റ് ആയിട്ട് കാണിച്ചു തരട്ടെ. കണ്ട, അപ്പൊ ഇതിലാണെങ്കിൽ രണ്ട് രണ്ട് കളേഴ്സിലാണ് ഉള്ളത് കേട്ടോ. അതിന്റെ ഷോള് നോക്കി നോക്കിയണ്ട, നല്ല വീതിയിൽ ഒരിടത്തരം നീളമായിട്ടാണ് ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഒരിടത്തരം ലെങ്ത്തിൽ വന്നിട്ടുള്ള ഷോൾ തന്നെയാണ്. ചെറിയൊരു പ്രൈസ് ആണ് വന്നുള്ളൂ. നിങ്ങൾക്ക് ഡെയിലി വെയർ പോലെയൊക്കെ കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ ഒരു അടിപൊളി ത്രീ പീസ് സെറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. മുതലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അറബിക് കോട്ട് സെറ്റ് ആണ്. റീസ്റ്റോക്ക് വന്നതിൽ ബാലൻസ് ഉള്ള വളരെ കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ, ഇൻ കേസ് പുതിയ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ച് പറയുന്നത് കേട്ടോ. വേണ്ട, ഹൈനെക്കിൽ ഇങ്ങനെ ഫുൾ ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. പിന്നെ ലെങ്ത് ആണെങ്കിൽ ഏകദേശം ഒരു 30 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ സൈസ് ആയതുകൊണ്ടിട്ട് ഇങ്ങനെ ഷോൾഡർ കട്ട് ഉണ്ടാവില്ല. പിന്നെ ഫുൾ ലെങ്ത് റേഞ്ചിൽ എൻഡിലേക്ക് ഇങ്ങനെ നല്ല ക്വാളിറ്റി ഉള്ള സ്മോക്ക് ഇലാസ്റ്റിക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പ്രിന്റ് നോക്കി നോക്കിയാണ്ട, അതിന്റെ മെയിൻ ഹൈലൈറ്റ് അതിന്റെ ഒരു പ്രിന്റ് ആണ്. ഒരു അറബിക് ടച്ച് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നേരത്തെ ലെങ്ത് പറഞ്ഞ് ഒരു 30 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് ആണെങ്കിൽ ഒരു 40 ഇഞ്ച് ലെങ്ത്തിൽ നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് സ്റ്റൈലിഷ് ചെയ്യാൻ പറ്റിയ അടിപൊളി കോട്ട് സെറ്റ്. ഈ പ്രാവശ്യം ആകെ നാലേ നാല് കളേഴ്സ് മാത്രം നമുക്ക് പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. അപ്പൊ സൈസ് XL ആണ് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രൈസ് ആണെങ്കിൽ 1195 കേട്ടോ. കണ്ടാ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റ് കേട്ടോ. മെറ്റീരിയൽ ആണെങ്കിൽ പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്ത ആൾക്കാർ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഇതിന്റെ റിവ്യൂ ഒന്ന് കമന്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ വളരെയധികം നന്നായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ കിട്ടിയവർക്കൊക്കെ നല്ല ഹാപ്പി റിവ്യൂ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ കോമൺ ആയിട്ട് ഇങ്ങനെ വൈറ്റിൽ ആ ഒരു പ്രിന്റ് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ എന്റെ പ്രിന്റ് ആണ്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോക്ക് വന്നതിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രം നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സമയം കളയണ്ട, പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിയോ. XL XXL സൈസിൽ നമ്മൾ ലോങ് റോംബർ ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യം ഒരു സ്പെഷ്യാലിറ്റിയും കൂടിയിട്ടുണ്ട്, ഒരു സ്പെഷ്യൽ ഓഫറിലും കൂടിയിട്ടാണ് ഈ ഒരു ടോപ്പ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആസ് യൂഷ്വൽ കൊണ്ടുവന്ന പോലെ തന്നെ കണ്ട ഇലാസ്റ്റിക് ടൈപ്പ് റോംബർ ആണ് വന്നിട്ടുള്ളത്. അതിൽ ഇങ്ങനെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഇന്നർ ആണ്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് പിടിപ്പിച്ചാൽ മതി. പിന്നെ കണ്ട ഫുൾ ലെങ്ത് ആയിട്ടുള്ള സ്ലീവ് ആണ്. ടോപ്പിന്റെ ബാക്കിൽ XL എന്നാണ് കൊടുത്തിട്ടുള്ളതെങ്കിലും XXL ആയിരിക്കും യൂസ് ചെയ്യട്ടെ. അതിനനുസരിച്ചുള്ള ഒരു ഫ്രീ സൈസ് ആയിട്ടാണ് ടോപ്പ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ആണെങ്കിൽ ഏകദേശം ഒരു 56 ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്ക് നല്ല ഫുൾ ലെങ്ത് നൈറ്റി ടോപ്പ് പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആണ്, വെറും 595 ഉള്ളൂ കേട്ടോ. അപ്പൊ 595-ല് ഇതിൽ വിത്ത് ലൈനിങ് കൂടിയും പ്രൊഡക്റ്റിന്റെ അറ്റാച്ച്ഡ് ആയിട്ടാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിയോ. ചെറിയൊരു പ്രൈസ് ആയത് കൊണ്ടിട്ട് നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയും കേട്ടോ. വേണ്ട, നല്ലൊരു ഓഫർ പ്രൈസ് ആണ്, ആരും മിസ് ചെയ്യണ്ട കേട്ടാ. നമ്മുടെ 495-ന്റെ ടോപ്പാണ്. അതും ബ്ലാക്ക് ലവേഴ്സിനാണ് നമ്മൾ ഈ ഒരു ലോങ് ടോപ്പ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒപ്പം തന്നെ ഹൈനെക്കിൽ വിത്ത് ഷോ ബട്ടൺ അല്ല, ഇത് ഓപ്പൺ ടൈപ്പ് ആയിട്ടുള്ള ബട്ടണും കൂടിയിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ സൈസ് XXL ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു 55 ഇഞ്ചൊക്കെയാണ് ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ ഡോ മെറ്റീരിയൽ ആയതുകൊണ്ടിട്ട് നോക്കിക്കേ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഇവിടെ കട്ടിങ് ഉണ്ടെങ്കിൽ പോലും നല്ല പതിഞ്ഞ് ഒതുങ്ങി കിടക്കുന്ന കട്ടിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഹൈനെക്കിൽ ഫ്രണ്ട് ബട്ടൺ ഓപ്പൺ ആയിട്ട് സ്ലീവ് കണ്ട, ഫുൾ ലെങ്ത് അല്ല, അതിന്റെ താഴെയിട്ട് നിൽക്കും. എൻഡിലേക്ക് ഇലാസ്റ്റിക്, പിന്നെ ഇങ്ങനെ സൈഡിൽ ഓപ്ഷനിലാണ് ഡോറിസും വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ബാക്കിലും കട്ടിങ് വന്നിട്ടുണ്ട്. വെറും 495 ഉള്ളൂ. അപ്പൊ ബ്ലാക്ക് ലവേഴ്സിന് നല്ല നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് തന്നെ പറയാം. പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാൻ നോക്കിയോട്ടെ വേണ്ട. മെയിനായിട്ട് ബ്ലാക്ക് ലവേഴ്സ് കണ്ടതിനെ കൊത്തി എടുക്കുന്ന ടൈപ്പ് ഐറ്റമാണ് കേട്ടാ. കണ്ടാ, നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് കോമ്പിനേഷനിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടാ. ഇഷ്ടമുള്ള കളറ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഏത് പ്രാവശ്യവും ഏത് ടൈപ്പ് പ്രിന്റിൽ കൊണ്ടുവന്നാൽ പോലും നമുക്ക് ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ട് സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്നാണ് കേട്ടോ. ഇപ്പൊ ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഷർട്ട് ലെങ്ത്തിൽ നമ്മുടെ മുതൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചുന്നി പ്രൊഡക്റ്റ് ആണ്. പക്ക ഐറ്റം ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഒറിജിനൽ ചുന്നി ഐറ്റം ആണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ സൈസ് ഒന്നും പ്രത്യേകിച്ച് ഇതിൽ കൊടുത്തിട്ടില്ല. എന്നാലും XL size എടുക്കണേക്കും നല്ലത്. പിന്നെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 27-29 ഇഞ്ച് വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വേണ്ട ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ട് പോലെ ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ടൈപ്പാണ്. പിന്നെ കോളറിൽ ഇങ്ങനെ ഫ്രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റണ നല്ല ഷർട്ട് ലെങ്ത്തിൽ വന്നിട്ടുള്ള ഫുൾ ലെങ്ത്തിലായിട്ടുള്ള സ്ലീവ് ഒക്കെ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും റഫായിട്ട് യൂസ് ചെയ്ത് ഒരു കംപ്ലൈന്റും വരാത്ത അടിപൊളി ടോപ്പ് എന്ന് തന്നെ പറയാം. അപ്പൊ ആ കളേഴ്സ് ആണെങ്കിൽ അത്യാവശ്യം കളേഴ്സ് ഉണ്ട്, പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുകയും ചെയ്യും. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 595 ഉള്ളൂ കേട്ടോ. 595-ന് നല്ല ഒറിജിനൽ ചൈന ഫാബ്രിക്കിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. കണ്ടാ, നമ്മൾ മാച്ച് ആയിട്ടുണ്ടല്ലോ കേട്ടാ, സെയിം മെറ്റീരിയൽ തന്നെ കേട്ടാ. നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ഞാൻ ഈ മെൻസ് വെയറിൽ ഈ ഷർട്ട് മേടിച്ചിട്ടുള്ള 1200-നാണ് മേടിച്ചിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ ഒരു മാറ്റമില്ല, സെയിം മെറ്റീരിയൽ സെയിം ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് തന്നെ. അതാണ് വെറും 595 നിങ്ങൾക്ക് തന്നെ കേട്ടാ. വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെ പറയാട്ടാ. കണ്ടാ, നമുക്ക് ഇതുവരെ കൊടുത്തതിൽ യാതൊരു കംപ്ലൈന്റും വരാത്തൊരു ഐറ്റമാണ്. കാരണം വീണ്ടും വീണ്ടും ഇതിന്റെ പ്രിന്റ് കൊണ്ടുവരും, ഇതിന്റെ പ്ലെയിൻ വീണ്ടും വീണ്ടും നീ ലെങ്ത്തിലും ഫുൾ ലെങ്ത്തിലൊക്കെ ആയിട്ട് കൊണ്ടുവരുമെന്നൊക്കെ കസ്റ്റമേഴ്സ് ഇപ്പോഴും നമുക്ക് എൻക്വയറി ഉള്ള ഒരു പാറ്റേൺ കൂടിയാണ്. ഇപ്പൊ തന്നെ ഇതിന്റെ പ്രൊഡക്ഷനൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഒക്കെ കിട്ടാൻ വളരെയധികം ചാൻസ് കുറവായിരിക്കും കേട്ടോ. മെയിനായിട്ട് ഇവരുടെ ഈ ഒരു ബ്രാൻഡ് ഇട്ടാ, കാരണം അങ്ങനെ വരാൻ നേരത്തേക്ക് ഇവർക്ക് ഈ ഒരു ഒറിജിനൽ ബ്രാൻഡുകൾക്കൊക്കെ നല്ലോണം എഫക്റ്റ് ചെയ്താരം കൊണ്ടിട്ടാണ് അങ്ങനത്തെ ഒരു ഷോർട്ടേജ് ഇങ്ങനത്തെ പാറ്റേണിലൊക്കെ ഇപ്പൊ വന്നിട്ട് കണ്ട.
ഇപ്പൊ വല്ലപ്പോഴൊക്കെ ഇങ്ങനത്തെയൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ളോട്ടെ. കാരണം എന്ന് വെച്ചാൽ കാണാൻ നേരത്ത് നല്ല നല്ല പ്രൈസിൽ കിട്ടാൻ നേരത്ത് കണ്ണും പൊട്ടി മേടിച്ചോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അത് ഈ ഒരു ഒറിജിനൽ ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് കേട്ടോ. നമ്മൾ പിന്നെ വെച്ചാൽ ഫസ്റ്റ് ടൈമിൽ അങ്ങനെ കൊടുത്ത കാരണം കൊണ്ടിട്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കണം കേട്ടോ. കണ്ട, ഇഷ്ടമുള്ള കളർ സ്ക്രീനിൽ കാണാൻ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിയോട്ടാ.